സ്വാമിയേ ശരണമയ്യപ്പ. ശബരീശഗീതാഞ്ജലി പദ്യഗീതം 6. ശരണകീർത്തനം. അരുണകോമളം തരുണസുന്ദരം കരുണയാകുലം വരുണപൂജിതം തരണിതേജസം മരണമോചകം ശരണമാശ്രയേ ശബരികേശ്വരം. ഇളം തുടുപ്പുനിറവും മധുരാകൃതിയും ഉള്ളവനും താരുണ്യവും സൗന്ദര്യവും തികഞ്ഞവനും കാരുണ്യവശംവദനും വരുണദേവൻ പൂജിച്ചു പോരുന്നവനും ഇളനീരാട്ടം കഴിച്ചാൽ മഴ പെയ്യും എന്ന വിശ്വാസം പ്രസിദ്ധം. സൂര്യനെ പോലെ തേജസ്വിയും ഭക്തന്മാരെ അപമൃത്യുവിൽ നിന്ന് മോചിപ്പിക്കുന്നവനും ആയ ശബരീശനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. മദനമോഹനം മദവിനാശനം കദനഭേദിനം ഗദവിമോചനം രതനശോഭിനം ഹൃദധിവാസിനം ശരണമാശ്രയേ ശബരികേശ്വരം. കാമനെപ്പോലെ സുന്ദരനും അഹങ്കാരം കെടുത്തുന്നവനും ദുഃഖമകറ്റുന്നവനും മനോഹരമായ ദന്തകാന്തിയുള്ളവനും ഭക്തഹൃദയങ്ങളിൽ വസിക്കുന്നവനും ആയ ശബരീശ്വരനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. സുജനപാലകം കുജനഭീഷകം പതനവാരകം മനനസാധകം ജനനനാശകം ഭുവനനായകം ശരണമാശ്രയേ ശബരികേശ്വരം. സജ്ജനങ്ങളെ രക്ഷിക്കുന്നവനും ദുർജനങ്ങളെ ഭയപ്പെടുത്തുന്നവനും ഭക്തജനങ്ങളുടെ അധപ്പതനത്തെ തടയുന്നവനും തത്വവിചാരം നൽകുന്നവനും പുനർജന്മം നശിപ്പിക്കുന്നവനുമായ ശബരീശ്വരനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. ഹരിഹരാത്മജം ഹരിവരാസനം കലിദുരാസദം കലിതരാജസം പരപരാക്രമം പരതരാശ്രയം ശരണമാശ്രയേ ശബരികേശ്വരം. ഹരിഹരപുത്രനും സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്നവനും കലിദോഷം തീണ്ടാത്തവനും ശത്രുമർദ്ദനത്തിലും മറ്റും രജോ ഗുണം സ്വീകരിച്ചവനും മികച്ച പരാക്രമമുള്ളവനും ഭക്തന്മാർക്ക് മുഖ്യ ആശ്രയമായിട്ടുള്ളവനും ആയ ശബരീശ്വരനെ ഞാൻ ശരണമായിട്ട് ആശ്രയിച്ചു കൊള്ളുന്നു. ശകലിതദ്വിഷം ശശധരത്വിഷം ശമലനാശനം ശമവിഭൂഷണം ശതമഖാർച്ചിതം ശനിനിവാരകം ശരണമാശ്രയേ ശബരികേശ്വരം.
ശത്രുസംഹാരം ചെയ്തു പോരുന്നവനും വെൺമതിയുടെ അഴകാർന്നവനും പാപം നശിപ്പിക്കുന്നവനും ദേവേന്ദ്രൻ പോലും പൂജിക്കുന്നവനും ഭക്തന്മാർക്ക് ശനിപ്പിഴ കൊണ്ടുള്ള അനിഷ്ടങ്ങൾ അകറ്റുന്നവനും ആയ ശബരീശ്വരനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.